VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Melattur ഉപജില്ലാ കായികമേളയ്ക്ക് എത്തുന്നവർക്ക് ആവശ്യമായ ഭക്ഷണം ഒരുക്കി നൽകുന്നത് KSTA ആണ്. പ്രതിദിനം 1500-ഓളം പേർക്കാണ് KSTA Melattur ഉപജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ രുചികരമായ ഭക്ഷണം ഒരുക്കുന്നത്.
ഒന്നാം ദിനത്തിൽ ചോറും മോരുകറിയും പായസവും, രണ്ടാം ദിനത്തിൽ രുചികരമായ വെജിറ്റബിൾ ബിരിയാണി, മൂന്നാം ദിനത്തിൽ സാമ്പാറും ചോറും ചിക്കൻ കറിയും എന്നിവയാണ് കായികമേളയിൽ പങ്കെടുക്കുന്നവർക്കുള്ള ഭക്ഷണ മെനു.
മേലാറ്റൂർ ഉപജില്ലാ കായികമേളയുടെ ഭാഗമായി കീഴാറ്റൂർ പൂന്താനം AUP സ്കൂളിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിയ 2025 ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭക്ഷണ പവലിയനിലാണ് നമ്മൾ ഇപ്പോൾ 3 ദിവസത്തെ ഭക്ഷണം, വിഭവസമൃദ്ധമായ സദ്യയാണ് KSTയുടെ നേതൃത്വത്തിൽ ഇവിടെ 3 ദിവസം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസം നമ്മൾ പായസത്തോടു കൂടിയുള്ള ഒരു സദ്യ തന്നെയാണ് ഏർപ്പാടാക്കിയത്. രണ്ടാമത്തെ ദിവസം വെജിറ്റബിൾ ബിരിയാണി വിത്ത് എഗ്ഗ്. അതുപോലെ കുട്ടികൾക്ക് 1600-ഓളം പേർക്ക് നമ്മൾ 3 ദിവസം ഭക്ഷണം വിളമ്പാൻ ഉദ്ദേശിച്ചിരുന്നു. ഇന്നലെയായിട്ട് 1600-ഓളം പേർക്ക് ഭക്ഷണം വിളമ്പി. അത് അത്യാവശ്യം നന്നായിട്ട് ഹൈജീനിക്കായിട്ടുള്ള കിച്ചണും സംവിധാനങ്ങളും എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
KSTA Melattur ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കീഴാറ്റൂർ പൂന്താന സ്മാരക AUP സ്കൂളിൽ നടക്കുന്ന മേലാറ്റൂർ ഉപജില്ലാ കായികമേളയുടെ ഭാഗമാകുന്നവർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കി നൽകുന്നത്. മത്സരാർത്ഥികളും രക്ഷിതാക്കളും ഒഫീഷ്യൽസും അധ്യാപകരും ഉൾപ്പെടെ 1500-ഓളം പേരാണ് പ്രതിദിനം ഭക്ഷണശാലയിൽ എത്തുന്നത്. ഭക്ഷണ committee chairman CK Mujeeb, convener KH Hemantha, KSTA ഭാരവാഹികളായ MN Arun, A Pradeep, P Rasheed, Vijayakumar, Narayanankutty, പ്രധാനാധ്യാപിക S Sindhu എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.
മേലാറ്റൂർ ഉപജില്ലാ കായികമേളയോടനുബന്ധിച്ചുകൊണ്ട് KSTയുടെ ആഭിമുഖ്യത്തിൽ വളരെ നല്ല രീതിയിലാണ് ഭക്ഷണ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചത്. ഈ പ്രദേശത്തുള്ള പൊതുജനങ്ങളുടെ, പ്രത്യേകിച്ചും ഇടതുപക്ഷ ചിന്താഗതിക്കാരുടെ ഒരു കൂട്ടായ്മയോടുകൂടി വളരെ നല്ല രീതിയിൽ ഈ ഭക്ഷണം വിതരണം ചെയ്ത് പാകം ചെയ്യുന്നതിന് KSTക്ക് കഴിഞ്ഞിട്ടുണ്ട്. 3 ദിവസങ്ങളിലായി ഏകദേശം ഒരു ദിവസം പ്രതിദിനം 1500-ലധികം കായിക താരങ്ങളും എസ്കോട്ടിംഗ് ടീച്ചേഴ്സും കുട്ടികളും ഉൾപ്പെടുന്നവർക്ക് വളരെ സ്വാദിഷ്ടകരമായ രീതിയിൽ, വളരെ നല്ല രീതിയിൽ, കൃത്യതയാർന്ന രീതിയിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ വളരെ അച്ചടക്കത്തോടും അതുപോലെ തന്നെ ഉത്തരവാദിത്തത്തോടും കൂടിയാണ് KSTA ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്. ഒരു യാതൊരുവിധ പരാതികൾക്കും ഇടവരാതെ ഭക്ഷണം കഴിക്കാനെത്തുന്ന മുഴുവൻ കുട്ടികൾക്കും അതുപോലെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും അധ്യാപകർക്കും ഒക്കെ തന്നെ നല്ല രീതിയിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ 1-2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നാളെയും വളരെ നല്ല രീതിയിൽ വിഭവസമൃദ്ധമായ രീതിയിലാണ് ആദ്യ ദിവസം സദ്യയും രണ്ടാമത്തെ ദിവസം വെജിറ്റബിൾ ബിരിയാണിയും എഗ്ഗ് ബിരിയാണിയും നൽകി മൂന്നാമത്തെ ദിവസം ചിക്കൻ കറിയോടുകൂടി സ്വാദിഷ്ടമായ വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകാനാണ് KSTA തീരുമാനിച്ചിട്ടുള്ളത്. KSTയുടെ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിനോടൊപ്പം തന്നെ KSTA വളരെ നല്ല രീതിയിൽ ഈ മേലാറ്റൂർ ഉപജില്ലയിൽ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്തുന്നു. അതുപോലെ തന്നെ നാട്ടുകാരുടെ പൂർണ്ണമായ സഹകരണം ഇക്കാര്യത്തിൽ KSTക്ക് ഉണ്ടായിട്ടുണ്ട്.
കീഴാറ്റൂർ സ്വദേശിയായ ഇല്ലിക്കൽ മണി, എടയാറ്റൂർ നാസിം എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭക്ഷണം ഒരുക്കുന്നത്. News bureau, Keezhattoor.